കേന്ദ്ര സർക്കാർ GST കുറച്ചത് സമൂഹത്തിൽ താഴെത്തട്ടിലുള്ളവർക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുമെന്ന് മുൻ റേഷൻ വ്യാപാരി ഷാജി NI ദൂരദർശനോട് പ്രതികരിച്ചു.
കേന്ദ്രത്തിൽ നിന്ന് GST കുറച്ചതിലുള്ള ഒരുപാട് ഗുണമെന്ന് പറയുന്നത് സാധാരണക്കാരന് അതിന് താഴോട്ടുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലെ വീട്ടാവശ്യത്തിനുള്ള പല ഉൽപ്പന്നങ്ങൾ, അതായത് ഭക്ഷ്യ സാധനങ്ങളായാലും പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളായാലും, പ്രത്യേകിച്ച് പിന്നെ ഓണം സംബന്ധിച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾക്കൊക്കെ ഇപ്പം നല്ല പർച്ചേസ് ചെയ്യുന്നതാണ് നമ്മുടെ മലയാളികൾ. അപ്പം എന്തുകൊണ്ടും ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റ് ഫ്രിഡ്ജായാലും TV ആയാലും എന്തുകൊണ്ടും ജനങ്ങൾക്ക് അത് വലിയൊരു നേട്ടമാണ്. പിന്നെ ഭക്ഷ്യ സാധനങ്ങൾ അതിനും ഒരുപാട് ശതമാനം കുറച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 18% എന്നുള്ള 10%, 10% എന്നുള്ള 5% കുറച്ചിട്ടുണ്ട്. പിന്നെ വീടിന്റെ മെറ്റീരിയൽസ് ആയാലും സിമന്റ് മറ്റ് സാമഗ്രികളൊക്കെ നല്ലൊരു ശതമാനമാണ് കുറച്ചിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് വന്നത് ഏറ്റവും വലിയ ഒരു ഗുണം തന്നെയാണെന്ന് തന്നെ പറയാം.